Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിലെ പെൻഷൻ ഇന്ന് വിതരണം ആരംഭിക്കും ആരംഭിക്കും മെയ് മാസത്തെ തുകയും മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് കുടിശ്ശികകളുടെ തുകയിൽ നിന്നും ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തി എത്തിച്ചേരുന്നത്. മസ്റ്റ് മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ആദ്യം വിതരണം എത്തുക. അതിനുശേഷം രണ്ടു ദിവസത്തിന് ശേഷമാണ് സഹകരണ സംഘ വീ ആൾക്കാർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്ന. പെൻഷൻ വിതരണം വീടുകളിൽ എത്തിച്ചേരുന്നത് ശനിയാഴ്ച ആണ്, ശനിയാഴ്ച മുതലാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞ് നാല് മണിക്ക് വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇന്നോ നാളെ ഒക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ വിതരണം പൂർത്തിയാകും. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ അർഹതയില്ലാത്തവർക്ക് ഒന്നും പെൻഷൻ ഇനി മൊത്ത മുതൽ കിട്ടില്ല. അപ്പം എല്ലാവരും ഇത് ഓർത്ത് ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസത്തിന് മുമ്പ് പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കാണ് കുടിശ്ശിക തുക കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഇങ്ങോട്ട് ഉള്ളവർക്കൊന്നും കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കുള്ളൂ. വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ എന്ന ക്ഷേമനിധി ബോർഡിൽ നിന്ന് പെൻഷൻ സ്വീകരിക്കുന്ന എല്ലാവർക്കും അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ കുറവുണ്ടാകും. കാരണം കേന്ദ്രം ആണ് ഇത് വിതരണം ചെയ്യുന്നത്. ഒരാഴ്ചക്കകം അത് ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലും തുക എത്തിച്ചേരും. അപ്പോൾ നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക.